ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരിലൊരാളാണ് വി എസ് അച്യുതാനന്ദൻ. ഒന്നാമതായി അദ്ദേഹത്തെക്കുറിച്ച് പറയണമെങ്കിൽ അഴിമതിയില്ലാത്ത ചുരുക്കം ചില മുഖ്യമന്ത്രിമാരിലൊരാളാണ് അച്യുതാനന്ദൻ. ഒന്ന് അച്യുതാനന്ദൻ, ഒന്ന് ഇ കെ നായനാർ, പിന്നെ അതുപോലെ കുറച്ച് ഒരു മാസത്തോ ഒരു മാസത്തോളം മുഖ്യമന്ത്രിയായ സി എച്ച് മുഹമ്മദ് കോയ. ഇവരൊക്കെയാണ് അന്നത്തെ കാലത്ത് അഴിമതിയില്ലാത്ത മുഖ്യമന്ത്രിമാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പത്രത്തിലെല്ലാം കണ്ടത്. പിന്നെ ബാക്കിയുള്ള ആളെല്ലാം അഴിമതിക്കാരെന്നല്ല അതിൻ്റെ അർത്ഥം. അത് അവർക്കെല്ലാം അഴിമതിൻ്റെ അപവാദങ്ങൾ അവർക്ക് നേരെ പിന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇവർ ഇവരെ ഇവരുടെ പേരിൽ അഴിമതിയൊന്നും അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടില്ല ഇവർക്ക്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലായി, ചെറിയൊരു അഴിമതി ഉണ്ടെങ്കിൽ തന്നെ ജനങ്ങൾ കണ്ടുപിടിച്ചിട്ടത് വലിയ കോലാഹലം സൃഷ്ടിക്കും. പക്ഷേ ഇവർ ഇവർക്ക് എതിരെ ഒരു അഴിമതി ആർക്കും ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും മികച്ച അഞ്ച് നേതാക്കന്മാരെടുത്താൽ അഞ്ചിലൊരാൾ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനായിരിക്കും. അതിൽ ഒന്ന് കൃഷ്ണപിള്ള, രണ്ട് എ കെ ജി. അത് ചില ഭാഗത്ത് എ കെ ജിക്ക് ആദ്യം ഒന്നാം സ്ഥാനം കൊടുക്കും, രണ്ടാം സ്ഥാനം കൃഷ്ണപിള്ളക്ക് കൊടുക്കും. ചില നഗരങ്ങളിൽ കൃഷ്ണപിള്ളക്കായിരിക്കും ആദ്യം, രണ്ടാം സ്ഥാനം എ കെ ജിക്ക്. ചില നഗരങ്ങളിൽ എ കെ ജിക്കായിരിക്കും ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം കൃഷ്ണപിള്ളക്ക്. അവരൊന്നും രണ്ട് സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എ കെ ജിക്ക് തന്നെ ഒന്നാം സ്ഥാനം കൊടുക്കാം. അതായത് ഈ കേരള രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ നമുക്ക് അഞ്ചാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഒന്ന് എ കെ ജി, രണ്ട് കൃഷ്ണപിള്ള. ഇവർ രണ്ടാളും സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത ആളാണ്. പാർട്ടിയിലെ നേതാവായിട്ട് വേറെ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഈ നമ്മളെ സർക്കാരിൻ്റെ ഈ മുഖ്യ മന്ത്രിസഭയിൽ സ്ഥാനം ഇവർക്ക് വേണ്ട. ഇവർ ജനകീയ നായകന്മാരാണ്. അതായത് ഇവർക്ക് സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ല. എന്നിട്ടും അവരെ അവരാണ് ഈ മുഖ്യമന്ത്രിയായ ആൾക്കാരെക്കാളും വലിയ വലിയ പേര് അവർക്കാണ്. ഒന്ന് എ കെ ജി, രണ്ട് കൃഷ്ണപിള്ള, മൂന്ന് ഇ എം എസ്, അവർ ഇ എം എസ് മുഖ്യമന്ത്രിയായിട്ടുണ്ട്, സ്ഥാനം ആഗ്രഹിച്ചിട്ടുണ്ട്. മറ്റേ രണ്ടാൾ സ്ഥാനം ആഗ്രഹിക്കാത്ത ആളാണ്. പിന്നെ നാല് നായനാർ, അഞ്ച് വി എസ് അച്യുതാനന്ദൻ. ഈ അഞ്ച് പേരാണ് കേരള രാഷ്ട്രീയത്തിൽ ആദ്യത്തെ അഞ്ചിൽ പെടുന്നത്. അതായത് നമ്മൾ സിനിമയിൽ ആദ്യത്തെ അഞ്ച് പറയുന്നില്ലേ, biggest super star Prem Nazir sir ഒന്നാം സ്ഥാനത്ത്, രണ്ട് അഭിനയ ചക്രവർത്തി സത്യം മാഷ്, മൂന്ന് ആക്ഷൻ ഹീറോ ജയൻ, നാല് മെഗാസ്റ്റാർ മമ്മൂട്ടി, അഞ്ച് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. ഇതോടെ സൂപ്പർ സ്റ്റാർ പദവി തീർന്നു ആദ്യത്തെ അഞ്ച്. അതേപോലെ രാഷ്ട്രീയത്തിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് പേരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ളവരല്ലേ ഉള്ളൂ. പിണറായിക്കെല്ലാം ഇപ്പോൾ അഞ്ച് കൊല്ലമല്ല പത്ത് കൊല്ലമല്ല ഇരുപത് കൊല്ലം കേരളം കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും അച്യുതാനന്ദൻ്റെ പേരുണ്ടാവില്ല. അത് മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചതിൻ്റെ പേരുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പാർട്ടിയിൽ ഇവരത്ര പേരില്ല. പിന്നെ അതുപോലെ ഈ അഴിമതിയില്ലാത്ത ഇവർ ഈ അഞ്ച് പേരാണ്. കൃഷ്ണപിള്ളക്ക് അഴിമതിയില്ല, എ കെ ജിക്ക് അഴിമതിയില്ല, നായനാർക്ക് അഴിമതിയില്ല, ഇ എം എസിന് പിന്നെ അഴിമതിയില്ല, അച്യുതാനന്ദന് അഴിമതിയില്ല. ഇ എം എസ് എല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് കുറേ സ്ഥലങ്ങളെല്ലാം പാർട്ടിക്ക് വേണ്ടി അങ്ങോട്ട് കൊടുത്ത ആളാണ്. അപ്പോൾ പിന്നീട് ഇന്ന് അതിനുശേഷം പിന്നെ ഇതുപോലത്തെ ഒരു നേതാക്കന്മാർ ഇതുവരെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായില്ല. അതുപോലെ കോൺഗ്രസ്സിൽ ആദ്യത്തെ അഞ്ച് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കതുപോലെ അഞ്ചാളെ തിരഞ്ഞെടുക്കാം. എനിക്ക് പാർട്ടിയൊന്നുമില്ല, ഞാനിങ്ങനെ ഒരാളെ നിഷ്പക്ഷമായിട്ട് പറയുന്നതാണ്, അല്ലാണ്ട് ഞാൻ സി പി എമ്മോ കോൺഗ്രസോ അങ്ങനെയൊന്നുമല്ല, ലീഗോ അങ്ങനെയൊന്നുമല്ല. ലീഗിൻ്റെ കാര്യം പറയും ലീഗിൻ്റെ ആൾക്കാർ തിരഞ്ഞെടുക്കും, കോൺഗ്രസ്സുകാരെ പറയുമ്പോൾ കോൺഗ്രസ്സുകാരെ തിരഞ്ഞെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ അച്യുതാനന്ദനും നായനാർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ biggest super star Prem Nazir സാറാണ്. അച്യുതാനന്ദൻ്റെ ഒരു നസീർ സാറിനെ അനുസ് അനുസ്മരിച്ചിട്ട് ഒരു പ്രസംഗം തന്നെ ഉണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അതിലിങ്ങനെയെല്ലാം പറയുന്നുണ്ട്, പ്രേം നസീറിൻ്റെ അഭിനയം നിസ്തുലമാണ് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയാന്ന് പറഞ്ഞു ഒരു പ്രാവശ്യം. അത് നമ്മൾക്കിവിടെ പരാമർശിക്കാതെ വയ്യ എന്നെല്ലാം പറഞ്ഞ് നസീർ സാറിനെ കുറിച്ച് ഭയങ്കരം പൊക്കിയിട്ടാണ് പറഞ്ഞു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ പ്രേം നസീറിൻ്റെ സാന്നിധ്യം നിസ്തുലമാണ് അങ്ങനെ അല്ല. പിന്നെ നായനാർക്കും ഏറ്റവും ഇഷ്ടപ്പെടാറ് നസീർ സാറാണ്. നായനാർ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, നസീർ സാറിൻ്റെ പ്രേം നസീറിൻ്റെ, നസീർ സാറെന്നല്ല പറഞ്ഞത്, അല്ല സെയിം ഏജ് ആയിരിക്കും, പ്രേം നസീറിൻ്റെ പടം വന്നാലേ ഞാൻ അക്കാലത്ത് കാണലുള്ളൂ, കാരണം പടം തല്ലിപ്പൊളിയാണെങ്കിലും ഓനെ കാണാമല്ലോ. നായനാറെ ശൈലിയാണിത്. നസീർ നസീറിൻ്റെ പടത്തിന് പോകുന്നത് ചിലപ്പോൾ പടം തല്ലിപ്പൊളിയായെങ്കിലും സാരില്ല, ഓനെ കാണാലോ നായനാർ പറഞ്ഞത്. അതുപോലെ പിന്നെ ഈ കരുണാകരനും ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ നസീർ സാറാണ്. ടി വിയിൽ കരുണാകരൻ്റെ ഒരു ചെറുമകൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ടി വിയിൽ പഴയ പടം വരുമ്പോൾ നസീറിൻ്റെ പടമെങ്കിലും ഉടനെ അവിടെ ഇരിക്കും, സോഫയുടെ മുകളിൽ കാണാനിരിക്കും, ബാക്കിയുള്ള ആളെ പടമെങ്കിലും എഴുന്നേറ്റ് നടന്നാളി. മൂപ്പർ വീട്ടിൽ വരുമ്പോൾ ടി വിയിൽ നസീറിൻ്റെ പടമെങ്കിലും അവിടെ ഇരുന്നിട്ട് ഫുള്ളായിട്ട് കണ്ടിട്ടേ പോകുന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ ഇതൊരു പിന്നാമ്പുറ കഥ പറഞ്ഞതാണ്. അപ്പോൾ അച്യുതാനന്ദനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൈക്കൂലിയോ അഴിമതിയോ ഇല്ലാതെ നല്ല ഭരണം കാഴ്ച വെച്ചൊരു മുഖ്യമന്ത്രിയായിരുന്നു. ആ അച്യുതാനന്ദൻ്റെ ഭരിച്ച അഞ്ച് വർഷം സൂപ്പറായിട്ട് ഭരിച്ചു, ആ അഞ്ച് വർഷം. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് ഭരണം നമ്മൾക്ക് അത്ര മികച്ചതായിട്ട് കണ്ടിട്ടില്ല. പിണറായി വിജയൻ മോശമെന്നല്ല പറയുന്നത്, പക്ഷെ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ അച്യുതാനന്ദനെ പോലത്തെ ഒരു ഭരണം ഉണ്ടായില്ല. അച്യുതാനന്ദൻ്റെ അഞ്ച് ആ അഞ്ച് വർഷത്തിലും ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കൊലപാതകങ്ങൾ കുറവ്, കളവ് കുറവ്, എല്ലാം കുറവാണ്. നല്ല ആക്ഷൻ എടുക്കും പോലീസ്, പോലീസിലെല്ലാം നല്ല ഇത് കൊടുക്കും. പോലീസ് നല്ല നന്നായിട്ട് പിന്നെ ഇത് വർക്ക് ചെയ്യും അച്യുതാനന്ദൻ്റെ കാലത്ത്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് അടിപിടിയെല്ലാം കുറവ്. ഇന്നിപ്പോൾ ടി വി തുറന്നാൽ വെറും അടിയല്ലേ. ഒരു പോലീസ് മിഞ്ഞാന്ന് ഒരാളെ കുറേ അടിക്കുന്നുണ്ട്, ഒരു പാവത്തിനെ, ഒരു ബൈക്കിൽ പോകുന്ന ബൈക്കുകാരെന്താ അങ്ങോട്ട് തള്ളീന്. പക്ഷേ ആ തള്ളീന് തിരിച്ചങ്ങനെ അങ്ങോട്ട് തല്ലേണ്ട ആവശ്യമില്ലായിരുന്നു പാവത്തിന്. അതെന്തായാലും നടപടി എടുത്താൽ മതിയല്ലോ. ഇതിങ്ങനെ ഈ പശുക്കളെല്ലാം അടിക്കുന്നവർ അടിക്കുന്നത് പിന്നെ ചെറുപ്പക്കാരനെ. നമ്മൾ പണ്ട് പശുക്കൾ കൃഷി നശിപ്പിക്കുമ്പോൾ ചില ആൾ വന്നിട്ട് പശുവിനെ അടിക്കും. അതുപോലെയാണ് ഒരു മനുഷ്യനെ പോലീസ് അടിക്കുന്നത് കണ്ടത്. അതൊന്നും അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇതൊരു ഉദാഹരണം പറഞ്ഞത്. അങ്ങനെ ഈ അച്യുതാനന്ദൻ്റെ അഞ്ച് വർഷത്തെ കാലം വളരെ നല്ല ഭരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ. പിന്നീട് അഞ്ച് വർഷം അദ്ദേഹത്തെ കാണിച്ചിട്ട് തന്നെയാണ് വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നത്. അച്യുതാനന്ദൻ്റെ ഫോട്ടോ കാണിച്ചിട്ടാണ് വോട്ട് വാങ്ങിയത്. കാരണം ചില പടങ്ങളിൽ നസീർ സാറ് ഗസ്റ്റ് റോളിൽ അഭിനയിക്കും പണ്ടത്തെ കാലത്ത്. നസീർ സാറിൻ്റെ പോസ്റ്റർ ഇങ്ങനെ കാണിക്കും, അതിൽ മെയിൻ നടൻ്റെ ചെറിയ സ്റ്റാമ്പ് കൊണ്ടത്ത് കൊടുത്തിട്ട് നസീർ സാറിൻ്റെ വലുതായിട്ട് കൊടുക്കും. അപ്പോൾ നസീർ സാറിൻ്റെ പടമെന്ന് വെച്ചാൽ എല്ലാവരും കാണാൻ പോകും. നോക്കുമ്പോൾ അതിൽ നസീർ സാർ ഗസ്റ്റ് റോളായിരിക്കും. അതുപോലെയാണ് അച്യുതാനന്ദൻ്റെ കാണിച്ചിട്ട് വോട്ട് ഫുള്ളായിട്ട് വാങ്ങിയിട്ട് പിണറായി മുഖ്യമന്ത്രിയായി. അത് അതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, ഞാനിപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അച്യുതാനന്ദന് വീണ്ടും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഓക്കെ.